ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഒല ഇലക്ട്രിക് അവരുടെ ആദ്യ ഇ വി മോട്ടോർ സൈക്കിളായ റോഡ്സ്റ്റർ എക്സ് പുറത്തിറക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായിട്ടുള്ള ഒല ഇലക്ട്രിക്കിന് റോഡ്സ്റ്റർ എക്സ് നിരത്തിലെത്തിക്കുന്ന കാര്യത്തിൽ വീണ്ടും പിഴവ് സംഭവിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ വിലയുള്ള ഒല റോഡ്സ്റ്റർ എക്സ് ബുക്ക് ചെയ്തവർക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് വാർത്താ ഏജൻസിയായിട്ടുള്ള I A N C റിപ്പോർട്ടിൽ പറയുന്നത്. ഫെബ്രുവരി അഞ്ചിന് പുറത്തിറങ്ങിയ ശേഷം ഇത് മൂന്നാം തവണയാണ് ഒല റോഡ്സ്റ്റർ എക്സിന്റെ വിതരണം നീട്ടിവെക്കേണ്ടി വരുന്നത്. ഫെബ്രുവരിയിൽ പറഞ്ഞിരുന്നത് മാർച്ചിൽ റോഡ്സ്റ്റർ എക്സിന്റെ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു. എന്നാൽ അത് സംഭവിച്ചില്ല. പിന്നീട് ഒല തമിഴ്നാട്ടിലെ ഫ്യൂച്ചർ ഫാക്ടറിയിൽ നിന്നും റോഡ്സ്റ്റർ എക്സ് നിർമ്മിച്ച് വേഗത്തിൽ വിതരണം നടത്തുമെന്ന് അറിയിച്ചു. എന്നാൽ ആ പ്രഖ്യാപനവും ഇപ്പോൾ പാളിയിരിക്കുകയാണ്. ഓഹരി വിപണിയിൽ നൽകിയ വിവരത്തിലാണ് ഒല ഇലക്ട്രിക് റോഡ്സ്റ്റർ എക്സിന്റെ വിതരണം മെയ് മാസത്തിൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നത്. ഒല ഇലക്ട്രിക് നേരത്തെയും പല വിവാദങ്ങളിൽ കുടുങ്ങിയിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ടത് ഫെബ്രുവരിയിൽ ഉയർന്ന വിൽപ്പനയുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയെന്ന ആരോപണമായിരുന്നു. കേന്ദ്ര റോഡ് ഗതാഗത ദേശീയപാത മന്ത്രാലയത്തിന് നൽകിയ കത്തിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റോഡ്സ്റ്റർ എക്സ് ബുക്കിംഗുകളെയും വിൽപ്പനയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നാണ് ഒല ഇലക്ട്രിക് സമ്മതിച്ചത്. ഒരൊറ്റ റോഡ്സ്റ്റർ എക്സ് പോലും ഇതുവരെ ഉടമകൾക്ക് കൈമാറാതിരിക്കുമ്പോഴായിരുന്നു ഒല ഇലക്ട്രിക്കിന്റെ ഈ വ്യാജ അവകാശവാദം. Ola Roadster X, Ola Roadster X plus എന്നീ രണ്ട് വകഭേദങ്ങളിലാണ് ഒല ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ പുറത്തിറക്കുന്നത്. Two point five K W H, three point five K W H, four point five K W H എന്നിങ്ങനെ മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ, മൂന്ന് ബാറ്ററി പാക്കുകളും nine point four B H P കരുത്തുള്ള സെവൻ കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറുമായിട്ടാണ് ബന്ധിപ്പിക്കുക. പരമാവധി വേഗത നൂറ്റി പതിനെട്ട് കിലോമീറ്റർ. മണിക്കൂറിൽ പൂജ്യം മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിലേക്ക് കുതിക്കാൻ ത്രീ പോയിന്റ് വൺ സെക്കൻഡ്സ് മാത്രം മതിയാകും. Four point five kilo watt വകഭേദത്തിന്റെ range ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ ആണ്. Roadster X plus four point five K W H, nine point one K W H battery പാക്കുകളിലാണ് ലഭ്യമാവുക. പതിനാല് പോയിന്റ് ഏഴ് അഞ്ച് ബി എച്ച് പി കരുത്ത് പുറത്തെടുക്കുന്ന പതിനൊന്ന് കിലോ വാട്ട് മോട്ടോറാണ് റോഡ്സ്റ്റർ എക്സ് പ്ലസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. മണിക്കൂറിൽ പൂജ്യം മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിലേക്ക് എത്തിക്കാൻ ടു പോയിന്റ് സെവൻ സെക്കൻഡ്സ് മാത്രം മതി. ഫോർ പോയിന്റ് ഫൈവ് കിലോ വാട്ട് വകഭേദത്തിന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ ആണ് range. Nine point one kilo watt വകഭേദത്തിലെ കൂടുതൽ ആധുനികമായ നാലായിരത്തി അറുന്നൂറ്റി എൺപത് ഭാരത് സെൽ ബാറ്ററി അഞ്ഞൂറ്റിയൊന്ന് കിലോമീറ്റർ റേഞ്ച് നൽകും. Roadster X two point five kilo വാട്ടിന് തുടക്കകാല ഓഫറായി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. പിന്നീട് വില എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയിലേക്ക് വർദ്ധിക്കും.